Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രമാണ്. ശാന്തേ നമോസ്തു ശരണാഗത രക്ഷണായൈ, കാന്തേ നമോസ്തു കമനീയ ഗുണാശ്രയായൈ, ശാന്തേ നമോസ്തു ദുരിതക്ഷയ കാരണായൈ, രാത്രി നമോസ്തു ധനധാന്യ സമൃദ്ധിദായൈ, ശക്തേ നമോസ്തു ശശിശേഖര സംസ്തുതായൈ, രതേ നമോസ്തു രജനീകര സോദരായൈ, ഭക്തേ നമോസ്തു ഭവസാഗരതാരികായൈ, മാതേ നമോസ്തു മധുസൂദനവല്ലഭായൈ, ലക്ഷ്മീ നമോസ്തു ശുഭലക്ഷണ ലക്ഷിതായൈ, ചിത്യേ നമോസ്തു ശിവസിദ്ധസമ്പൂജിതായൈ, നൃത്യേ നമോസ്തു സുവമിത ദുർഗതി ഭഞ്ജനായൈ, യതേ നമോസ്തു വലസദ്ഗതിദായികായൈ, ദേവീ നമോസ്തു ദിവിദേവ ഗണാർച്ചിതായൈ, ഭൂതി നമോസ്തു ഭുവനാതിവിനാശനായൈ, ധാത്രീ നമോസ്തു ധരണീധരവല്ലഭായൈ, പുഷ്ടി നമോസ്തു പുരുഷോത്തമവല്ലഭായൈ, സുതീവ്രദാരിദ്ര്യ ദുഃഖഹന്ത്രേ നമോസ്തു സർവഭയാവഹന്ത്രേ, ശ്രീ വിഷ്ണുവക്ഷസ്ഥല സംസ്ഥിതായൈ നമോ നമസ്തു സർവവിഭൂതിദായൈ. സർവദുഃഖശമനത്തിനും ഭയനാശനത്തിനും സർവാഭിഷ്ടത്തിനും ജപിക്കാവുന്ന ഒന്നാണ് സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.